മാലിന്യമുക്ത നവകേരളം സന്ദേശമുയർത്തി നടത്തുന്ന കലാജാഥ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെത്തി. ശുചിത്വ മിഷനും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായാണ് കലാജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മാലിന്യമുക്ത നവകേരളം കെട്ടിപ്പടുക്കുക എന്ന സന്ദേശമുയർത്തിയാണ് കലാജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് ജില്ലാ കളക്ടർ ഷീബ ജോർജാണ് കലാജാഥ ഉദ്ഘാടനം ചെയ്തത്. കുടുംബശ്രീ ജില്ലാ മിഷനും ശുചിത്വ മിഷനും സംയുക്തമായാണ് കലാജാഥയ്ക്ക് രൂപം നൽകിയത്. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തിയാണ് കലാജാഥ അയ്യപ്പൻകോവിലിലെത്തിയത്. അറുപത്തിരണ്ടാം സ്റ്റേജിലാണ് കലാജാഥ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചത്. തെരുവ് നാടകം, പാട്ട്, ഫ്ലാഷ് മോബ് തുടങ്ങിയ പരിപാടികളിലൂടെയാണ് മാലിന്യ നിർമ്മാർജനത്തിന്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കുന്നത്.
അയ്യോ, ഫു. അതിന്റെ കൂടെ എന്റെ കരിയിലും കൂടെ കിടക്കട്ടെ.
എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തമാടി. എനിക്കറിയാം അതെന്താ ചെയ്യേണ്ടതെന്ന്. ഇന്നു മുതൽ ഞാൻ എന്റെ പരിസരം മാലിന്യമുക്തമാക്കാൻ പോകുക, നമ്മുടെ കുടുംബശ്രീയുടെ സഹായത്താൽ.
നമുക്ക് കാണാടി നിന്റെ ശുദ്ധവൃത്തി.
എന്റെ അമ്മ, ഈ അയലോക്കംകാരോട് എന്തിനാ ഈ വഴക്ക് കൂടുന്നേ? അമ്മ ഇങ്ങോട്ട് വന്നേ.
നീ നിന്റെ കാര്യം നോക്കു പെണ്ണെ. പിള്ളേര് പിള്ളേരുടെ കാര്യം നോക്കിയാ മതി. പോയിരുന്ന് പഠിക്കടി.
ഉറവിട മാലിന്യ സംസ്കരണമാണ് നാടിനാവശ്യം. പ്ലാസ്റ്റിക് കത്തിക്കുകയോ വലിച്ചെറിയുകയോ ചെയ്യരുതെന്ന സന്ദേശവും കലാജാഥയിലൂടെ ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. ഹരിതകർമ്മ സേന അംഗങ്ങളും കുടുംബശ്രീ അംഗങ്ങളുമാണ് കലാജാഥയിൽ പങ്കെടുക്കുന്നത്. News bureau, Ayyappancoil.